തോളൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം എസ് സി വിദ്യാർത്ഥികൾക്കുള്ള പഠനമേശ, കസേര എന്നിവയുടെ വിതരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഒന്നര ലക്ഷം നമ്മുടെ ഈ വർഷത്തെ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് പതിനാറ് ആളുകൾക്ക് കുട്ടികൾക്കാണ് നമ്മളിന്ന് മേശയും കസേരയും കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ സാഹചര്യ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ പഞ്ചായത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥയും പോന്നൂർ government welfare U P school പ്രധാനാധ്യാപികയുമായ L C teacher പദ്ധതി വിശദീകരണം നടത്തി. ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് മേശയും കസേരയും വിതരണം ചെയ്തത്. വിദ്യാർത്ഥികളുടെ പഠന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ മികച്ച വിജയം നേടാൻ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യവുമായാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നതിനും എഴുതുന്നതിനും മറ്റും സൗകര്യമുള്ള മേശ കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരമായി. നാലായിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന മേശയും കസേരയും സൗജന്യമായാണ് പഞ്ചായത്ത് വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. മേശയും കസേരയും ഏറ്റുവാങ്ങുന്നതിന് വിദ്യാർത്ഥികൾ മാതാപിതാക്കളോടൊപ്പമാണ് എത്തിച്ചേർന്നിരുന്നത്. A T K news, Tholur.